എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ ജിൻസ് ഗോപിനാഥാണ്. വളരെ സന്തോഷവും അതിലുപരി അഭിമാനവും കൊള്ളുന്ന ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ അറിയിക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രപഞ്ച സൃഷ്ടാവായ ശ്രീ വിരാട് വിശ്വബ്രഹ്മദേവൻ്റെ, ഇപ്പം ഞാനൊരു സംഗീതജ്ഞനാണ് എങ്കിൽ പോലും നമ്മൾ പലപ്പോഴും കർണാടക സംഗീതവും ഭക്തിഗാന സദസ്സുകളിലുമൊക്കെ വിശ്വബ്രഹ്മദേവൻ്റെ പാട്ടുകൾ വളരെ, എനിക്ക് തോന്നുന്നത് കച്ചേരികളിലൊന്നും അവതരിപ്പിക്കാൻ കൃതികളൊന്നും നിലവിൽ അവൈലബിൾ അല്ല എന്ന് തോന്നുന്നുണ്ട്. പല സംഗീതജ്ഞരോടും ഞാനിതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ പോലും വിശ്വബ്രഹ്മദേവൻ്റെ ഒരു പാട്ട്, ഒരു കീർത്തനം നമുക്ക് ആലപിക്കാനായിട്ട് നിലവിൽ അവൈലബിൾ അല്ല. അപ്പോൾ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഒരു വിശ്വകർമ്മ ഗണത്തിൽപ്പെട്ട ഒരാൾ, ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് പോലും നമുക്ക് അത്തരത്തിൽ വിശ്വബ്രഹ്മദേവൻ്റെ ഒരു ഗ്രന്ഥമോ ഒരു കൃതികളോ ഒന്നും അവതരിപ്പിക്കുവാൻ ഇന്ന് നിലവിൽ നമുക്ക് സാധിക്കാറില്ല. ഈ ഒരു കാര്യത്തിനൊക്കെ ഒരുപാട് സന്തോഷത്തോടു കൂടി, ഒരു വലിയ അഭിമാനത്തോടു കൂടി നമുക്കൊരു വലിയ ഗ്രന്ഥം തയ്യാറായിരിക്കുന്ന ഒരു കാര്യം ഏറ്റവും സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്. നമ്മുടെ സാക്ഷാൽ വിരാട് വിശ്വബ്രഹ്മദേവൻ്റെ ഒരു ഗ്രന്ഥം ഒരുങ്ങിയിരിക്കുകയാണ്. നമുക്ക് രാമായണത്തിനോടും അതുപോലെ മഹാഭാഗവതത്തിനോടും ഒക്കെ ചേർത്ത് വയ്ക്കത്തക്ക രീതിയിൽ എൻ്റെ ചുരുങ്ങിയ അറിവിൽ ഞാൻ അല്പം വായിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായതാണ്, നമ്മുടെ പരമ്പരാഗത ഗ്രന്ഥമായ രാമായണത്തിനോടും മഹാഭാഗവതത്തിനോടും ഒക്കെ ചേർത്ത് വയ്ക്കാവുന്ന രീതിയിൽ ഒരു വലിയ ഗ്രന്ഥം രൂപപ്പെട്ടിരിക്കുകയാണ്. ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഒരു ഗ്രന്ഥം നമ്മുടെ തന്ത്രി മുഖ്യനായ ബ്രഹ്മശ്രീ പ്രസാദ് ആചാര്യ അദ്ദേഹം കണ്ടെത്തിയ വിശ്വബ്രഹ്മദേവൻ്റെ അറിവുകൾ വച്ചിട്ട് പ്രിയപ്പെട്ട ഞാൻ ഏറെ ബഹുമാനിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഗുരുസ്ഥാനത്ത് കാണുന്ന സംഗീതജ്ഞൻ, അതിലുപരി സാഹിത്യകാരനുമായ ശ്രീ Panachikkad Sadasivan സാറാണ് ഇത് രചിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരുപാട് അത്ഭുതങ്ങളുടെ ഒരു കലവറ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു ഗ്രന്ഥമാണ് നമ്മുടെ വിശ്വബ്രഹ്മദേവനെ കുറിച്ചിട്ടുള്ള ഈ ഒരു കാവ്യം. മലയാളത്തിലെ പത്തിലധികം കാവ്യവൃത്തങ്ങളെ അധികരിച്ചിട്ട് ആസ്പദമാക്കിയിട്ടാണ് ഇത് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതൊരു കുടുംബത്തിലും നമുക്ക് രാമായണമൊക്കെ മാസം ആചരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഋഷി പഞ്ചമി മാസം എല്ലാവർക്കും ഇത് ഈ ഒരു ഗ്രന്ഥം, ഈ കാവ്യം ചൊല്ലുകയും അതുപോലെ അതിനെ പ്രാർത്ഥിക്കുകയും ഉപാസിക്കുകയും ഒക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു മഹത് ഗ്രന്ഥം തന്നെയാണ്. നമ്മുടെ ശ്രീ വിരാട് വിശ്വബ്രഹ്മദേവനെ കുറിച്ചിട്ടുള്ള പാട്ടുകൾ വളരെ കുറവാണ് ഇന്ന് കേരളത്തിൽ, കിട്ടാൻ ഇല്ല എന്ന് തന്നെ വേണേൽ പറയാം. കാരണം വിരലെണ്ണാവുന്നത്ര പാട്ടുകൾ പോലും ആരും അങ്ങനെ ചിട്ടപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഒരു സൃഷ്ടി ഉണ്ടാവാത്തതിൻ്റെ കുഴപ്പമാണ് എനിക്ക് തോന്നുന്നത്. പല ഞാനൊരു ഗായകനായിട്ട് കൂടി പല വേദികളിലും ചെല്ലുമ്പോൾ, ഇപ്പം വിശ്വബ്രഹ്മദേവൻ്റെ അമ്പലങ്ങളിലൊക്കെ ചെല്ലുമ്പോഴാണ് നമുക്ക് എടുത്ത് പറയത്തക്ക വിധം ഒരു പാട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ആകെ എൻ്റെ ഓർമ്മയിൽ ശ്രീ വാകത്താനം ദാസപ്പൻ സാറ് രചിച്ച് ശ്രീ Panachikkad Sadasivan സാറ് സംഗീതം നൽകി യശശരീരനായ സതീഷ് ചന്ദ്രൻ എന്ന ഗായകൻ ആലപിച്ച വിശ്വ വിശ്വനാഥം എന്നുള്ള കാസറ്റിലെ ബ്രഹ്മരൂപമേ എന്നുള്ളൊരു പാട്ട് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കർണാടക സംഗീതത്തിൽ നിരവധി അനവധി കീർത്തനങ്ങളുണ്ട്. അതുപോലെ ഹൈന്ദവ ഭക്തിഗാനങ്ങൾ അനേക ആയിരങ്ങളുണ്ട്. നമ്മളെല്ലാവരും അത് ആലപിക്കുകയും സ്വയം പ്രാർത്ഥിക്കാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതൊക്കെയാണ്. പല സംഗീത ആചാര്യന്മാരുമായിട്ട് ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ അവരും പറയാറുണ്ട് വിശ്വബ്രഹ്മദേവനെ കുറിച്ചിട്ടുള്ളൊരു കൃതി നമുക്ക് കർണാടക സംഗീത വേദിയിലൊന്നും അവതരിപ്പിക്കാനും ഇന്ന് അവൈലബിൾ അല്ല എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ വിശ്വബ്രഹ്മദേവൻ്റെ കൃതികളുടെ ഒരു ശോഷിച്ച അവസ്ഥയ്ക്ക് മാറ്റം വരികയാണ് പ്രിയപ്പെട്ട സദാശിവ സാറിൻ്റെ ഈ ഒരു ബ്രഹ്മതീർത്ഥം എന്ന് പേരിട്ടിരിക്കുന്ന കൃതികളടങ്ങിയ വിശ്വബ്രഹ്മദേവൻ്റെ ഒരു വലിയ സംഗീത സൃഷ്ടി. ഈ ഒരു സംഗീത സൃഷ്ടി പ്രിയപ്പെട്ട വാകത്താനം ദാസപ്പൻ സാറും അതുപോലെ തന്നെ Panachikkad Sadasivan സാറും ചേർന്നിട്ടാണ് ഇത് രചിച്ച് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. സദാശിവൻ സാറിൻ്റെ വളരെ അദ്ദേഹത്തിൻ്റെ സംഗീതത്തിലുള്ള അറിവിനെ പരമാവധി ഉപയോഗിച്ചു കൊണ്ടിട്ടാണ് ഈ ഒരു കീർത്തനങ്ങളുടെ ഒരു സമാഹാരം പുറത്തിറങ്ങാൻ പോകുന്നത്. ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു കൃതി പാടുവാനുള്ളൊരു അവസരം എനിക്കും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും സന്തോഷമാണ്. കാരണം ഇത്തരം ഇതൊക്കെ കാലങ്ങളോളം നിലനിൽക്കുന്ന, അതായത് നമ്മുടെ പരമ്പരാഗത തനതായ കർണാടക സംഗീതത്തിൻ്റെ ആ ചിട്ടവട്ടങ്ങൾ ഒട്ടും ചോർന്നു പോകാത്ത രീതിയിലാണ് ഇതിലെ ഓരോ കൃതികളും ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. കീർത്തനങ്ങൾ മാത്രമല്ല, അഷ്ടോത്തര ശതകമുണ്ട്, സോപാന സംഗീതമുണ്ട്, ഉറക്കുപാട്ടുണ്ട്. ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വലിയ സംഗീത സമാഹാരമാണ് ഈ ബ്രഹ്മതീർത്ഥം എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഒരു സംഗീത സമാഹാരം. ഉടനടി പുറത്തിറങ്ങാൻ പോകുന്ന ഈ ഒരു ബ്രഹ്മതീർത്ഥം എന്ന് പറയുന്ന ഈ ഒരു സംഗീത സമാഹാരം നമ്മളെല്ലാവരും ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും അതിനൊരു വലിയ വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്, ഈ ബ്രഹ്മതീർത്ഥം എല്ലാവരും വളരെ സ്നേഹത്തോടു കൂടി അത് സ്വീകരിക്കുകയും അത് ആസ്വദിക്കുകയും കർണാടക സംഗീതജ്ഞരായിട്ടുള്ള ആളുകൾ, സംഗീതം ഉള്ളിലുള്ള ആളുകൾ, പാട്ട് പാടുന്നവർ, പാട്ട് പഠിപ്പിക്കുന്നവരൊക്കെ ബ്രഹ്മതീർത്ഥത്തിലെ പാട്ടുകളും കൃതികളും ഒക്കെ പഠിച്ച് നമ്മുടെ അടുത്ത തലമുറയ്ക്ക്, നമ്മുടെ ശിഷ്യഗണങ്ങൾക്കൊക്കെ പകർന്നു കൊടുക്കുകയും കൂടി ചെയ്യണമെന്ന് ഏറ്റവും സ്നേഹത്തോടു കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഇത് ഒരു വലിയ വിജയമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം എന്നുള്ള ഈ ഒരു ഗ്രന്ഥം അതും ഏറ്റവും ജനപ്രചാരത്തിലേക്ക് എത്തട്ടെ എന്നും നിങ്ങളെല്ലാവരും അത് സ്വീകരിക്കുമെന്നറിയാം. അപ്പോൾ ഈ ഒരു ഗ്രന്ഥത്തിൻ്റെയും ഈ ബ്രഹ്മതീർത്ഥമെന്ന ഈ ഒരു സംഗീത സമാഹാരത്തിൻ്റെയും പ്രകാശനം എത്രയും വേഗം നിർവഹിക്കപ്പെടുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഒരു ഉദ്ഘാടന വേദിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ പുസ്തക ഈ ഗ്രന്ഥപ്രകാശനത്തിൻ്റെയും ഈ ഒരു സംഗീത സമാഹാരത്തിൻ്റെയും പ്രകാശന വേളയിൽ ഞാനും ഉണ്ടാകും അന്നത്തെ ആ ഒരു വേദിയിൽ. ഈ ഒരു പ്രസ്തുത പരിപാടിയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഇതൊരു വലിയ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും ഓരോരുത്തരുടെയും ഒരു സാന്നിധ്യ സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി.